പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെ പറ്റി കുറ്റം പറയുന്നത്.
കേൾക്കാൻ നല്ല രസമുണ്ട്.
നിങ്ങളൊന്നും വിശ്വസിക്കരുത്, ഇത് ഇവനും ആ പ്രേംശങ്കറും തമ്മിലുള്ള ഒത്തുകളിയാണ്.
ഇങ്ങനെ എത്രത്തോളം ക്യാഷ് നമ്മുടെ സാധാരണക്കാരെ എത്രത്തോളം പറ്റിക്കാമോ അത്രത്തോളം പറ്റിക്കുകയും, ദിയെ സംബന്ധിച്ചിടത്ത് ദിയക്ക് ഇതൊരു കണ്ടന്റ് മാത്രമാണ്. ദിയെ നമ്മൾ കുറ്റമായിട്ട് കാര്യമില്ല. നമ്മളെ പോലെയുള്ള ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിൻ്റെ അഹങ്കാരം കാരണം നമ്മളെല്ലാവരും പത്ത് പേര് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ദിയക്ക് വരുമാനം കിട്ടും. ഏത് കുട്ടികളെ ആവട്ടെ ആരെ ആവട്ടെ ആരെ ആയാലും പറ്റിച്ച് ഞങ്ങൾക്ക് ജീവിച്ചാൽ മതി എന്നുള്ളൊരു മെത്തേഡാണ് അവരത്.
പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ.
പണം അപഹരിച്ചുവെന്ന് ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ സമ്മതിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇത്രയായ സ്ഥിതിക്ക് സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ നിർബന്ധിതനാണ്.
അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ്.
താൻ പ്ലാൻ ചെയ്ത എല്ലാ പരിപാടികളും കുളമായിട്ടുണ്ട്. അല്ല, അവൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായ സംഗതി പുകയാണെന്ന്.
രാഹുലൊന്നും അറിയില്ല.
പിന്നെ നിങ്ങൾ എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്? കാര്യം പറയൂ, എന്താണ് ചെയ്തത്? സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനർ, നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ.
അത് പറയാൻ എനിക്കൊരു നാണവും ഇല്ല.
എന്ത് ചെയ്യാം, വഞ്ചന എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയ അനിയാ.
ഫോണില് എന്തെന്ന് പറഞ്ഞ കാണിച്ചു കൊടുക്കുന്നത് അത് വർക്ക് ചെയ്യുന്നില്ല. ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണാം. അത് ആദ്യം ചെയ്യാനുള്ള
ഒരുപാട് പേര് പറഞ്ഞത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കണം.
ഇപ്പൊ എല്ലാരും കൂടെ ഉള്ള ഒത്തുകളിയാണ്.
അത് ശരി, പഹന്മാര് നമ്മളിട്ട് കറക്കിയതിന്റെ കല്ലിപ്പോഴല്ലേ മനസ്സിലാകുന്നത്.
ക്യാഷ് എത്ര മേടിച്ചു?
എന്നാലും ഒരു ഊഹം ഉദ്ദേശം ഒരു രണ്ട് ലക്ഷം അത്രയ്ക്കേ ഉള്ളൂ. ഒരു ലക്ഷം
അത് നിങ്ങൾക്ക് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോൾ നിങ്ങൾക്ക് കണക്ക് വെക്കണ്ടേ?
എന്റെ പ്രവർത്തനത്തെ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഈ മദർ തെരേസ ചെയ്യുന്നത് പോലെ.
പൂർണ്ണമായും അങ്ങനെ പറയാൻ പറ്റില്ല.
എന്നോട് കള്ളം പറഞ്ഞത് ഞങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോയി ഒരു ലക്ഷം പോലും എടുത്തു കാണത്തില്ല എന്ന് എന്നോട് പറഞ്ഞു. ഇപ്പോ
ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ അങ്ങനെ ഞെട്ടുന്നു.
നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ അല്ലേ?
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കണ.
അപ്പൊ ആദ്യമായിട്ടല്ല നീ പണിക്ക് ഇറങ്ങുന്നതല്ലേ?